Hi Cadets, Jai Hind, welcome back to my channel. Cadets, 2026-ൽ AIRFORCE 01/2027 ഇൻടേക്കിൻ്റെ official notification update വന്നിരിക്കുകയാണ്. ഇന്നലെയാണ് ഒഫീഷ്യലായിട്ടുള്ള എല്ലാ അപ്ഡേറ്റും വന്നത്. ഇന്ന് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയുന്നതായിരിക്കും. നാളെ മുതൽ എയർഫോഴ്സിൻ്റെയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടി. അപ്പോൾ നിങ്ങളും 2026-ൽ തന്നെ എയർഫോഴ്സിൽ ജോലിയിൽ കയറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം ഫോളോ ചെയ്യാവുന്നതാണ്. നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെയും ക്ലാസ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും നമ്മളെല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെ അപ്ഡേറ്റ് ആയിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. 2025-26-ൽ അപ്ഡേറ്റ് എടുത്താലും എയർഫോഴ്സിലേക്ക് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് സെലക്ഷൻ നേടിക്കൊടുക്കാൻ ANREN DEFENCE ACADEMY സാധിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ കുട്ടികൾ എയർഫോഴ്സിനും നേവിക്കും അപ്ലൈ ചെയ്യും, പക്ഷേ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാറില്ല. കുട്ടികളെ, നിങ്ങൾ 2026-ൽ തന്നെ ഒരൊറ്റ ഒരു ഡിസിഷൻ എടുത്തുകൊണ്ട് എയർഫോഴ്സിന് തയ്യാറെടുക്കണം എന്ന് ഒരു 100% എഫേർട്ടോടെ നിങ്ങൾ ആ ഒരു ഡെഡിക്കേഷൻ എടുത്തിട്ട് ഒന്ന് നമ്മുടെ അക്കാഡമിയിൽ നിന്ന് ജോയിൻ ചെയ്ത് നോക്കൂ. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് 2026-ൽ തന്നെ എയർഫോഴ്സിലും നേവിയിലും ICGയിലും ഒരേ കണക്ക് സെലക്ഷൻ കിട്ടുന്നതായിരിക്കും. മനസ്സിലായി? അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ എല്ലാ കാര്യങ്ങളും പറയാം. എയർഫോഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ ഔട്ടായിരിക്കുകയാണ് കേട്ടോ കുട്ടികളെ. നോക്ക്, A to Z കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നോക്ക്, eligibility, exam date, exam pattern updated ആയിട്ട് വീഡിയോ വരുന്നതായിരിക്കും. സിലബസിൻ്റെ അപ്ഡേറ്റഡ് ആയിട്ട് വീഡിയോസ് വരുന്നതായിരിക്കും. എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. നോക്കൂ, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോകുമ്പോൾ എന്താണ് കുട്ടികളെ, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിൽ ഇവിടെ കാണാൻ പറ്റുന്നതാണ്. Dear candidate for registration in star intake 01/2027. ഇൻടേക്കിൻ്റെ official PDF, notification PDF നിങ്ങൾക്ക് കാണാം. ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് എയർമാൻ, അതുപോലെ തന്നെ അഗ്നിവീർ വായു. നിങ്ങൾ എയർഫോഴ്സ് എക്സ് ആൻഡ് വൈക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ അഗ്നിവീർ വായുവിനകത്ത് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ എയർമാൻ എന്ന് പറഞ്ഞാൽ മെഡിക്കൽ അസിസ്റ്റൻ്റ് ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നാളെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഫോം ഫില്ലിങ്ങും ഇന്ന് മുതൽ സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ കുട്ടികളെ. നോക്കൂ, ഇതാണ് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്ന കുട്ടികളെ 12 ജനുവരി മുതലാണ്. എന്നാണ്? 12 ജനുവരി മുതലാണ് ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്നത്. ഞാൻ ഒന്നുകൂടെ വലുതാക്കി കാണിക്കാം. നോക്കൂ, ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്നത് 12 ജനുവരി മുതലാണ് കേട്ടോ. ക്ലിയർ? 12 ജനുവരി മുതൽ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്നു. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ 1 ഫെബ്രുവരി 2026 ആണ്. എന്താണ്? 1 ഫെബ്രുവരി 2026. നിങ്ങളുടെ ഓൺലൈൻ എക്സാം സ്റ്റാർട്ടാകാൻ പോകുന്നു. ഈ തവണ ചില മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. അത് നേരത്തെ ഞാൻ പറയുകയാണ്. നിങ്ങൾക്കിവിടെ കാണാം, online exam on 30 and 31 March. അതായത് വെറും 2 ദിവസങ്ങൾ മാത്രമാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. 2 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ എക്സാം കംപ്ലീറ്റ് ആകുമോ അതോ മറ്റെന്താണ് പ്രോസസ്സ് എന്ന് വരാൻ പോകുന്നത് എന്നതിന്റെ അപ്ഡേറ്റഡ് കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങളുടെ ഓൺലൈൻ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് മാർച്ച് 30-നും മാർച്ച് 31-നുമാണ്. ഈ ഇൻടേക്ക് ഏതാണ് കുട്ടികളെ? ഇൻടേക്ക് ഏതാണെന്ന് ചോദിച്ചാൽ Agniveer Vayu intake 01/2027 ഇൻടേക്കാണ്. അപ്പോൾ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ടായി. പേടിക്കേണ്ട നിങ്ങൾ, നമ്മൾ ഉടനെ തന്നെ ഫോം ഫില്ലിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഡോക്യുമെൻസും എങ്ങനെ ഫോം ഫില്ല് ചെയ്യണം എന്നതിന്റെ വീഡിയോ ബാക്ക് ടു ബാക്ക് ആയിട്ട് നിങ്ങൾക്ക് നാളെ മുതൽ ലഭിക്കുന്നതായിരിക്കും. എയർഫോഴ്സിന്റെ എല്ലാ വീഡിയോസും ഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അതുകൊണ്ട് നിങ്ങളും എയർഫോഴ്സിനെ തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നൊരു കേഡറ്റ് ആണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാ വീഡിയോസും നല്ലപോലെ ശ്രദ്ധിച്ച് വേണം കാണേണ്ടത് കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ഞാനൊക്കെ ആർമിയിലേക്ക് തയ്യാറെടുക്കുമ്പോഴും എനിക്ക് എയർഫോഴ്സ് എന്താണെന്ന് അറിഞ്ഞുകൂടാ, നേവി എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞുകൂടാ. എയർഫോഴ്സ് നേവി എന്ന് മാത്രമേ, ബട്ട് അതിനെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ എന്താണെന്നുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. Army notification exam, SSC GD exam okay. നോക്കൂ, നെക്സ്റ്റ് ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായിരിക്കുന്നു. 12 ജനുവരി മുതൽ സ്റ്റാർട്ടായിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് 1 ഫെബ്രുവരിയാണ്. നിങ്ങൾക്ക് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൂടി ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഏജ് ലിമിറ്റ് നോക്കാം കുട്ടികളെ. നോക്കൂ കുട്ടികളെ, നിങ്ങളുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 1 ജനുവരി 2006-നും 1 ജൂലൈ 2009-നും ഇടയിലായിരിക്കണം. ഈ ഡേറ്റിൽ ജനിച്ച കേഡറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്ന എന്താണ്? 1 ജനുവരിയും 1 ജൂലൈ ഇതേ വർഷത്തിൽ ഈ ഡേറ്റിൽ ജനിച്ച കേഡറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യൻ എയർഫോഴ്സിൽ എന്താണ് മിസ്സാവാതെ 2026. Okay, good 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 good, best wishes. നല്ലപോലെ ട്രൈ ചെയ്യണം കേട്ടോ മോനെ. ഈ തവണ പോകത്തില്ല, പേടിക്കണ്ട, ട്രൈ ചെയ്യ്, കിട്ടും. ഹാർഡ് വർക്ക് ചെയ്ത് എന്താ കിട്ടാത്തത്? നിങ്ങൾ പോകുന്ന ഡയറക്ഷൻ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ക്ലിയർ? അതായത് നിങ്ങൾ അവിടെ ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 21 വയസ്സുണ്ടായിരിക്കണം. അതാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏജ് ലിമിറ്റ് കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. അപ്പോൾ നിങ്ങളും air force X or Y group രണ്ടിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽ വീഡിയോ നാളെ നിങ്ങൾക്ക് ലഭിക്കും അതിന്റെ കേട്ടോ. മെഡിക്കൽ അസിസ്റ്റൻറ്റിന് പഠിക്കുന്ന സ്റ്റുഡൻറ്റ് എങ്ങനെ അപ്ലൈ ചെയ്യാം അതും പറയുന്നതായിരിക്കും നാളെ ഡീറ്റെയിൽ ആയിട്ട് കേട്ടോ. നോക്കാം, ഇനിയാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. ഇപ്പോൾ നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് മനസ്സിലായി, അപ്പോൾ നിങ്ങൾ ഏജ് ലിമിറ്റ് ചെക്ക് ചെയ്യണം. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഇവിടെ എയർഫോഴ്സിന് അഗ്നിവീർ വായു ഇൻടേക്കിൽ രണ്ട് ട്രേഡാണുള്ളത്. ഒന്ന് എയർഫോഴ്സ് എക്സ്, ഒന്ന് എയർഫോഴ്സ് വൈ. രണ്ട് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ +2 പാസ്സായിരിക്കണം. എയർഫോഴ്സ് എക്സിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സയൻസ് പഠിച്ച ഒരു കേഡറ്റ് ആയിരിക്കണം. ശ്രദ്ധിക്കണേ കുട്ടികളെ, ശ്രദ്ധിക്കണേ.
സയൻസ് പഠിച്ച കേഡറ്റ് ആയിരിക്കണം. പ്ലസ് ടുവിൽ നിങ്ങൾ പാസ്സായിരിക്കണം. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് സബ്ജക്റ്റായിട്ട് മാത്സ് ഉണ്ടായിരിക്കണം, ഫിസിക്സ് ഉണ്ടായിരിക്കണം, ഇംഗ്ലീഷ് ഉണ്ടായിരിക്കണം. പിന്നെ പ്ലസ് ടുവിൽ ഓവറോൾ നിങ്ങൾക്ക് 50% മാർക്ക് ഉണ്ടായിരിക്കണം. അതേപോലെ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് 50% മാർക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എയർഫോഴ്സ് എക്സ് എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? എയർഫോഴ്സ് എക്സിൻ്റെ മനസ്സിലായല്ലോ. അപ്പോൾ പിന്നെ ഇത് പിന്നെ ഡിപ്ലോമ ഉള്ളവർക്കാണ്. ഇത് പിന്നെ നിങ്ങൾ നോക്കണ്ട. ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. വൊക്കേഷണൽ കോഴ്സിൻ്റെ അപ്ഡേറ്റ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? ഇനി വൈ എന്നൊരു ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സിൻ്റെ ഞാൻ പറഞ്ഞു, പ്ലസ് ടു പാസ്സായിരിക്കണം, 50% മാർക്ക് വേണം, ഇംഗ്ലീഷിനും വേണം, ഓവറോളും വേണം. ഇനി നമുക്ക് വൈയുടെ നോക്കാം. വൈയുടെ കുട്ടികളെ നിങ്ങൾ ഏത് സ്ട്രീമിൽ പഠിച്ച കേഡറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വൈയുടേത് വൈ 7.2 പാരലാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ നോട്ടിഫിക്കേഷനകത്ത്. വൈ നിങ്ങൾ കൊമേഴ്സ് പഠിച്ച കേഡറ്റ് ആണെങ്കിൽ അപ്ലൈ ചെയ്യാം, പിന്നെ ഹ്യൂമാനിറ്റീസ് പഠിച്ച കേഡറ്റ് ആണെങ്കിൽ അപ്ലൈ ചെയ്യാം, സയൻസ് പഠിച്ച കേഡറ്റ് ആണെങ്കിലും കമ്പ്യൂട്ടർ സയൻസ് പഠിച്ച കേഡറ്റ് ആണെങ്കിലും അപ്ലൈ ചെയ്യാം. പക്ഷേ കണ്ടീഷൻ എന്താണെന്ന് ശ്രദ്ധിക്കണം. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് 50% മാർക്ക് ഉണ്ടായിരിക്കണം, സബ്ജക്റ്റായിട്ട് ഇംഗ്ലീഷ് ഉണ്ടായിരിക്കണം, ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് 50% ഉണ്ടായിരിക്കണം. എന്താണ്? ഓവറോൾ 50% ഉണ്ടായിരിക്കണം, ഇംഗ്ലീഷിന് 50% ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എക്സിനും അതുപോലെ തന്നെ വൈക്കും അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ക്ലിയർ ആണല്ലോ? Okay, good. അപ്പോൾ നിങ്ങൾക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ മനസ്സിലായിട്ടുണ്ട്. ഇനി നമുക്ക് മെഡിക്കൽ സ്റ്റാൻഡേർഡ് നോക്കാം. ഹൈറ്റ് എത്ര വേണമെന്ന്. നിങ്ങളൊരു ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നിങ്ങൾക്ക് 152 സെൻറ്റിമീറ്റർ ഹൈറ്റ് മാത്രം മതി. എന്താണ് കുട്ടികളെ, നിങ്ങളൊരു ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നിങ്ങൾക്ക് 152 സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. പിന്നെ ലക്ഷദ്വീപ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 150 സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. ക്ലിയർ? വെയിറ്റ് നിങ്ങളുടെ ഹൈറ്റും അതുപോലെ നിങ്ങളുടെ ഏജും അനുസരിച്ച് വരുന്ന അതിനനുസരിച്ചുള്ള വെയിറ്റ് വേണം. അതിന് ആവശ്യമായിട്ടുള്ള ഹൈറ്റ് വെയിറ്റ് ചാർട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കാഡമിയുടെ വാട്സപ്പ് ചാനലുണ്ട്. ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കും. അവിടെ ജോയിൻ ചെയ്യുക, അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ചെസ്റ്റ് 77 സെൻറ്റിമീറ്റർ വേണം. പിന്നെ വിത്ത് എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ 5 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. ക്ലിയർ? ഫീമെയിൽ കാൻഡിഡേറ്റിന് ചെസ്റ്റ് എക്സ്പാൻഷൻ ഇല്ല. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് മെഡിക്കൽ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ PST test എന്ന രീതിയിലുള്ള ഹൈറ്റും ചെസ്റ്റും വെയിറ്റിൻ്റെയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി നമുക്ക് സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. ഇതിലെ സ്റ്റേജ് 1, ഫേസ് 1 എന്ന് പറഞ്ഞാൽ ഓൺലൈൻ എക്സാം ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു, നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുന്നു, അതിനുശേഷം നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരുന്നു, പിന്നെ നിങ്ങൾ എക്സാം എഴുതുന്നു. ഫസ്റ്റ് എന്താണ്? ഓൺലൈൻ എക്സാം ആണ്. പിന്നെ ഫേസ് 2-ൽ ഡോക്യുമെൻറ്റ് ചെക്കിംഗ് ഉണ്ട്, ഫിസിക്കൽ ഉണ്ട്, അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് രണ്ടെണ്ണം ഉണ്ട്, GDO ഉണ്ട്, അതുപോലെ തന്നെ SRT ഉണ്ട്. എന്താണ് കുട്ടികളെ? ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ട്, SRT ഉണ്ട്. ആദ്യം നടക്കുന്നത് സിറ്റുവേഷൻ റിയാക്ഷൻ ടെസ്റ്റ് ആണ്. സെക്കൻഡ് ആണ് ഗ്രൂപ്പ് ഡിസ്കഷൻ നടക്കുന്നത് കേട്ടോ. അതിനുശേഷമാണ് പിന്നെ മെഡിക്കൽ വരുന്നത്. പിന്നെ ഇനി ഫിസിക്കലിനകത്ത് ഏതൊക്കെ ഇവൻ്റാണെന്ന് നോക്കാം. മെയിൽ കേഡറ്റിന് വരുന്നത് 1.6 കിലോമീറ്റർ റണ്ണിങ് ആണ് വിത്തിൻ 7 മിനിറ്റ്. ഫീമെയിൽ കേഡറ്റിന് 8 മിനിറ്റ് ആണ് വരുന്നത്. പിന്നെ മെയിൽ കേഡറ്റിന് pushup 10, 10 situp, 20 squats. Female കേഡറ്റിന് 10 സിറ്റപ്പ് and 15 squats. ഇവർക്ക് പുഷപ്പ് എന്നൊരു ഈവൻ്റ് ഇല്ല. ഇതാണ് PST ഫിസിക്കലിനകത്ത് വരുന്ന ഈവൻറ്റ് കേട്ടോ കുട്ടികളെ. ക്ലിയർ? ഇനി അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് 1ഉം 2ഉം ഉണ്ട്. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് 1 ആൻഡ് 2 ഏതാണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ആണ് SRT, that is called situation reaction test, and second one is GD, അതിനെ പറയുന്നത് ഗ്രൂപ്പ് ഡിസ്കഷൻ എന്നാണ്. അത് രണ്ടുമാണ് കേട്ടോ. ഇപ്പോൾ സ്റ്റേജ് 2 നടക്കാൻ പോകുന്നുണ്ട് പ്രീവിയസ് ഇൻടേക്കിന്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ള നമ്മുടെ ചാനൽ കയറി സെർച്ച് ചെയ്യണം, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. Group discussion, okay. Indian Navy stage 2 result date, okay മോനെ ഇടാം, ഗ്രൂപ്പ് ഡിസ്കഷൻ ഇടാം മോനെ, ഡെഫിനറ്റ്ലി വിത്തിൻ 2 ഡേയ്സിൽ കേട്ടോ. MHR BGMI YT group ഡിസ്കഷൻ്റെ video ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, ഡെഫിനറ്റ്ലി ഇടാം. Navy Indian Navy stage 2 result ഉടനെ വരും മോനെ, 1 ഇയർ 2 വീക്കിനുള്ളിൽ അപ്ഡേറ്റ് ഇടാം ഇന്ത്യൻ നേവിയുടേത് കേട്ടോ. ഇന്ത്യൻ നേവിയുടെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ TA യുടെ ക്ലാസ്സിനകത്തും അവരുടെ ഫൈനൽ ഫേസിനകത്തും കുറച്ച് ബിസിയാണ്, അതുകൊണ്ടാണ് ഇന്നലെ ഇടേണ്ട ഈ ഒരു വീഡിയോ ലേറ്റായി പോയത് കേട്ടോ. TA യുടെ ഇപ്പം ബാച്ചിൻ്റെ അവരുടെ ഓൺലൈൻ ക്ലാസ്സും പിന്നെ ഓഫ്ലൈൻ ക്ലാസ്സും ഉണ്ട്. അപ്പോൾ അവരുടെ ഫൈനൽ റിവിഷനും ക്ലാസ്സുകളും പിന്നെ മോക്ക് ടെസ്റ്റും കാര്യങ്ങളും നടക്കുന്നത് കൊണ്ടാണ് നമ്മുടെ അപ്ഡേറ്റ് കുറച്ച് ഡിലേ ആയത്. അല്ലെങ്കിൽ ഈ വീഡിയോ ഇന്നലെ നിങ്ങൾക്ക് ലഭിക്കണ്ടേ കേട്ടോ. ബാക്കി വീഡിയോസ് ഉടനെ അപ്ഡേറ്റ് ആയിട്ട് ഇടാം. പിന്നെ ലാസ്റ്റ് ഫേസ് എന്ന് പറഞ്ഞാൽ മെഡിക്കലാണ്. മെഡിക്കലിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്, ഇതെല്ലാം അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇത് അഗ്നിവീറാണ്, യെസ് അഗ്നിവീറാണ് കുട്ടികളെ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ air force X and Y and medical അസിസ്റ്റൻറ്റിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നമ്മുടെ പ്രീവിയസ് വർഷങ്ങളിലും മുൻ വർഷങ്ങളിലും നമ്മുടെ അക്കാഡമിയിൽ നിന്ന് പാസ്സായ കുട്ടികളുടെ ഫുൾ അപ്ഡേറ്റ് നാളെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ വളരെ ധൃതിയിൽ ഈ ഒരു വീഡിയോ ലൈവായിട്ട് ഇട്ടതുകൊണ്ട് ബാക്കി അപ്ഡേറ്റ് ഒന്നും സ്ലൈഡൊന്നും സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കും 2026 air force X and Y set ചെയ്യണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്നോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. സ്ട്രാറ്റജിക്ക് പോർഷൻ ഫുൾ എടുക്കുന്ന ഞാനാണ്. എല്ലാം അപ്ഡേറ്റഡ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. റിസൾട്ടിൻ്റെ മോനെ ഇന്ന് രാത്രി 12 മണി വരെയാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അരുൺ K7083 ഞാനും വെയിറ്റ് ചെയ്യുകയാണ്. എനിക്കറിയാം ഞാൻ ലൈവിൽ വരുമ്പോൾ എന്തായാലും എന്താണ് കുട്ടികൾ എന്തായാലും കമൻറ്റ് ചെയ്യുമെന്ന് കേട്ടോ. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ് ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്. എക്സിൻ്റെ ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ 4000 ആണ്. വൈയുടെ ടോട്ടൽ ഫീസ് 2500 ആണ്. മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെ ടോട്ടൽ ഫീസ് 4000 ആണ് കേട്ടോ കുട്ടികളെ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഫുൾ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും, ഫുൾ സിലബസ്. പിന്നെ ഇതോടൊപ്പം ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഈ തവണ ഈ ഒരു ഫീസിനകത്ത് പുതിയൊരു സെഷൻ കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഫിസിക്കൽ ട്രെയിനിങ്ങും പ്ലസ് ഗ്രൂപ്പ് ഡിസ്കഷനും പ്ലസ് SRT കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇന്ത്യയിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പോലും ഇതുവരെ ഇത്രയും സെഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മൾ AnReN Defence Academy ആദ്യമായിട്ട് ഈ എയർഫോഴ്സ് ക്ലാസ്സിനോടൊപ്പം, ക്ലാസ്സുകൾ നമ്മൾ തന്നെ സ്റ്റാർട്ട് ചെയ്തത്, ക്ലാസ്സിനോടൊപ്പം പ്ലസ് സ്റ്റേജ് 2-ൻ്റെ ഫിസിക്കൽ ട്രെയിനിങ്ങും പ്ലസ് SRTയും പ്ലസ് ഗ്രൂപ്പ് ഡിസ്കഷനും നിങ്ങൾക്ക് ഈ ഒരൊറ്റ ഫീസിൽ തന്നെ കിട്ടും.
മനസ്സിലായി? അപ്പം ചാൻസ് മിസ് ചെയ്യാൻ ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ബാക്കി അപ്ഡേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് നാളെയും ഇനി അങ്ങോട്ട് ആൾട്ടർനേറ്റീവായിട്ട് നിങ്ങൾ എയർഫോഴ്സിൻ്റെ എല്ലാ അപ്ഡേറ്റഡ് വീഡിയോസും ലഭിക്കുന്നതായിരിക്കും മുൻ വർഷത്തെ അപ്ഡേറ്റ് അനുസരിച്ചും. കേട്ടോ കുട്ടികളെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് ജോയിൻ ചെയ്യണം. കാരണം നമ്മൾ ജനുവരി 19-ന് തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ജനുവരി 17 ആകുമ്പോൾ നമ്മളിവിടുത്തെ TA batch out ആവുകയാണ്. അതിനുശേഷം പിന്നെ നമ്മുടെ നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് എയർഫോഴ്സ് ബാച്ചാണ്. ചാൻസ് മിസ് ചെയ്യരുത് കേട്ടോ കുട്ടികളെ. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും നല്ലപോലെ തയ്യാറെടുക്കുക. നല്ലൊരു ചാൻസാണ് വന്നിരിക്കുന്നത് എയർഫോഴ്സിലേക്ക്. രണ്ട് ബർത്തി വന്നിട്ടുണ്ട്, എയർമാൻ ആൻഡ് ആൾസോ അഗ്നിവീർ വായുവിൻ്റെ. ക്ലിയർ? വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ കാണാം. Thank you so much. Jai Hind.